കൊച്ചി കോർപ്പറേഷനിലേക്കുള്ള BJP സ്ഥാനാർത്ഥികളെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളായി 30 പേരെ പ്രഖ്യാപിച്ചു. അവരിപ്പോൾ ഷാളണിയിച്ച് സ്വീകരിക്കുകയാണ്.
എറണാകുളത്തെ BJPയുടെ എന്നും പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഞങ്ങളുടെ മുത്തുവാണ് ഈ പ്രാവശ്യം രവിപുരം 10-ാം ഡിവിഷനെ നയിക്കാൻ പോകുന്നത്.
തത്സമയ ദൃശ്യം.
BJP അവതരിപ്പിക്കുന്ന യുവനിരയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു യുവതയുടെ പ്രതീകമാണ് പൃഥ്വിരാജ്. LLB student ആണ് പൃഥ്വിരാജ്. ഇന്ന് പാർട്ടിയുടെ IT social media കൺവീനറും കൂടിയാണ്. പൃഥ്വിരാജിനെ കത്രിക്കടവ് ഡിവിഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ 3 ടേമായിട്ട് BJPയുടെ മുഖമായി നമ്മളുടെ എറണാകുളം സെൻട്രലിൽ കൗൺസിലറായി പ്രവർത്തിക്കുന്ന സുധാ ദിലീപ്, വളരെയധികം വികസന പ്രവർത്തനം നടത്തിയ സുധ ചേച്ചി തന്നെയാണ് ഈ പ്രാവശ്യം BJPയുടെ എറണാകുളം സെൻട്രലിന്റെ മുഖം. സുധ ചേച്ചിയെ ക്ഷണിച്ചുകൊള്ളുന്നു. കഴിഞ്ഞ വർഷം കപ്പിനും ചുണ്ടിനും ഇടയ്ക്കൽ എന്ന രീതിയിൽ തന്നെയാണ് എറണാകുളം നോർത്ത് ഡിവിഷൻ BJPക്ക് നഷ്ടമായത്. അന്നും അവിടെ BJPയെ നയിച്ചത് നവീൻ കമ്മത്തായിരുന്നു. ഈ പ്രാവശ്യവും ആ ഡിവിഷൻ തിരിച്ചു പിടിക്കുക ഞങ്ങൾ അവതരിപ്പിക്കുന്നത് നവീൻ കമ്മത്തിനെ തന്നെയാണ്. അദ്ദേഹത്തെയും ക്ഷണിച്ചുകൊള്ളുന്നു. തൃക്കണ്ണാർവട്ടം വളരെ നല്ല രീതിയിൽ സംഘടനാ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മളുടെ BJPയുടെ വലിയൊരു മുഖമാണ് ഡോക്ടർ ജലജ ആചാര്യ. യോഗ ടീച്ചറാണ്, അവിടെ സാമൂഹ്യ പ്രവർത്തകയാണ്, കൂടാതെ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹി എന്ന നിലയിലും പ്രവർത്തിക്കുന്നു. ഡോക്ടർ ജലജ ആചാര്യയാണ് 18-ാം ഡിവിഷൻ തൃക്കണ്ണാർ വട്ടത്തിലെ BJPയുടെ സ്ഥാനാർത്ഥി. വടുതല ഈസ്റ്റിൽ അവിടുത്തെ പൊതുപ്രവർത്തന രംഗത്ത് ഏറ്റവും മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന മനോജ് കുമാറാണ് വടുതല ഈസ്റ്റ് 25-ാം ഡിവിഷന്റെ സ്ഥാനാർത്ഥി. BJP കഴിവുറ്റ യുവതയെ അവതരിപ്പിക്കുന്നതിൽ മറ്റൊരു ഉദാഹരണമാണ് 26 എളമക്കര നോർത്തിലുള്ള ഞങ്ങളുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിമിഷ MG. അവർ പ്രാക്ടീസിംഗ് ലോയറാണ്, BJPയുടെ ഒരു യുവമുഖവും കൂടിയാണ്. 29-ാം ഡിവിഷൻ പോണേക്കര കഴിഞ്ഞ പ്രാവശ്യവും ചെറിയൊരു രീതിയിലാണ് BJPക്ക് അവിടെ തോൽവി ഏറ്റെടുക്കേണ്ടി വന്നത്. അവിടെ ഞങ്ങളുടെ മാധ്യമപ്രവർത്തകയും പൊതുപ്രവർത്തകയുമായ ദിവ്യ ജയപ്രകാശാണ് ഈ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥി. ദിവ്യയെ ക്ഷണിച്ചുകൊള്ളുന്നു. 30-ാം ഡിവിഷൻ ഇടപ്പള്ളിയിൽ BJP അവതരിപ്പിക്കുന്നത് ഞങ്ങളുടെ തന്നെ ഒരു മുതിർന്ന പ്രവർത്തകനായ സി നന്ദകുമാർ അവറുകളാണ്. അദ്ദേഹം ബിസിനസ്മാൻ ആണ്, കൂടാതെ തന്നെ സോഷ്യൽ മീഡിയ ഇതിൽ പ്ലാറ്റ്ഫോമിൽ വളരെ ആക്റ്റീവാണ്, പൊതുപ്രവർത്തകനാണ്.
33 പാലാരിവട്ടം ഡിവിഷനിൽ രാജേന്ദ്രൻ KR, അദ്ദേഹം പൊതുപ്രവർത്തകനാണ്. അവിടെ പാലാരിവട്ടത്തെ പലവിധ വികസന പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തനങ്ങളും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ് രാജേന്ദ്രൻ KR. ഈ പ്രാവശ്യം പാലാരിവട്ടത്തെ BJPക്ക് വേണ്ടി നയിക്കുന്ന സ്ഥാനാർത്ഥിയായി മാറും. പറഞ്ഞ പോലെ BJPക്ക് ധാരാളം യുവനിര ഈ പ്രാവശ്യമുണ്ട്. അതിന് മറ്റൊരു ഉദാഹരണമാണ് കാരണക്കോടം 35-ാം ഡിവിഷനിൽ അഡ്വക്കേറ്റ് മഞ്ജു ലഹിതൻ. അത് നമ്മളുടെ മണ്ഡലം അധ്യക്ഷ കൂടിയാണ് മഞ്ജു ലഹിതൻ, പ്രാക്ടീസിംഗ് ലോയറാണ്. മഞ്ജു ലഹിതനെയും ക്ഷണിച്ചുകൊള്ളുന്നു. വെണ്ണലയിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പൊതുപ്രവർത്തകനാണ് MA Rajesh Kumar. ഈ പ്രാവശ്യം 38-ാം ഡിവിഷൻ വെണ്ണല MA Rajesh കുമാറിന്റെ പേരിലാണ് ഭാരതീയ ജനതാ പാർട്ടി NDA അറിയപ്പെടാൻ പോകുന്നത്. രാജേഷ് കുമാറിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഗിരിനഗറിൽ ഈ പ്രാവശ്യം ഞങ്ങൾക്കൊരു VIP സ്ഥാനാർത്ഥിയാണ്. നമ്മൾക്കറിയാം, നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന വക്താവും മാധ്യമ ഇതില് വളരെയധികം NDAയുടെയും BJPയുടെയും സ്വരമായി മാറിയ അഡ്വക്കേറ്റ് TP Sindhumol അവറുകളാണ് ഈ പ്രാവശ്യവും ഞങ്ങളുടെ ഗിരിനഗറിലെ സ്ഥാനാർത്ഥി. TP Sindhumol എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.